ഇന്നലെയുള്ള എന്റർടൈൻമെൻറ്റ് ടാസ്ക് ഉഷാറായിരുന്നു. എല്ലാ കണ്ടസ്റ്റൻസും പഴയകാല നടന്മാരും നടിമാരെയും ഉൾക്കൊണ്ട് അവരെ പോലെ അഭിനയിക്കുക.
എല്ലാവരും അടിപൊളിയായിരുന്നെങ്കിലും arjun-ഉം ശ്രീരേഖയും കിഡിലോസ്കി പ്രകടനമായിരുന്നു.
പറയാതിരിക്കാൻ വയ്യ. arjun bullet ഉണ്ടെന്ന് സങ്കല്പിച്ച് ആ ബുള്ളറ്റിൽ ശ്രീരേഖയും കയറ്റി പോകുന്നതും ഒക്കെ വളരെ ഉഷാറായിരുന്നു.
ഈ ടാസ്കിലൂടെ നമുക്ക് arjun-ന്റെ വേറൊരു മുഖം കാണാൻ പറ്റി എന്ന് തന്നെ പറയാം. അത്രയും രസകരമായി തന്നെ arjun ആ ടാസ്കിനെ കൊണ്ടുപോയി. ഇതിനു മുമ്പ് മെലോഡ്രാമ എന്ന ടാസ്ക് വന്നപ്പോഴും arjun നല്ല അസൽ പ്രകടനമാണ് കാഴ്ചവെച്ചത്.
arjun-ന്റെ ഉള്ളിൽ നല്ല ഒരു അഭിനേതാവ് ഒളിച്ചിരിപ്പുണ്ട് എന്ന് നമുക്ക് ഈ ടാസ്കുകളിലൂടെ നമുക്ക് മനസ്സിലാവാൻ കഴിയും. പിന്നെ ഉണ്ടായിരുന്നത് പവർ റൂമിന് വേണ്ടിയുള്ള ടാസ്ക് ആയിരുന്നു.
ഓരോ ടീമിനും ഓരോ അതിഥികളെ കൊടുക്കും. ആ അതിഥികളുടെ പിൻവശത്തായിട്ട് ഒരു ബലൂൺ ഘടിപ്പിച്ചിട്ടുണ്ടാകും. ആ ബലൂണാണ് ആ അതിഥികളുടെ ഹൃദയം. അത് മറ്റുള്ള ടീമുകൾ ആക്രമിച്ച് ആ ബലൂണിനെ പൊട്ടിക്കണം. അതാണ് ടാസ്ക്. ആരാണോ ബലൂൺ പൊട്ടിച്ചത് ആ ടീം ഗെയിമിൽ നിന്നും ഔട്ട്.
ഈ ടാസ്കിൽ നന്ദനയെ പറയാതിരിക്കാൻ കഴിയില്ല. ഒടുക്കത്തെ എനർജി ആയിരുന്നു നന്ദനയ്ക്ക്. ജാസ്മിനും ജിന്റോയും ശ്രീതുവുമാണ് ഒരു ടീമിലുള്ളത്. ജാസ്മിനും ജിന്റോയും ഒരു ടീമിൽ വന്നാലുള്ള അവസ്ഥ അറിയാമല്ലോ.
ജാസ്മിൻ
ജാസ്മിൻ എന്ത് പറഞ്ഞാലും ജിന്റോയ്ക്കും പിടിക്കില്ല, ജിന്റോ എന്ത് പറഞ്ഞാലും ജാസ്മിനും പിടിക്കില്ല. ഗെയിം തുടങ്ങുന്നതിന് മുൻപ് ജാസ്മിൻ ഒരുപാട് ജിന്റോയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നമുക്ക് ടീമായിട്ട് കളിക്കാം, ടീമായിട്ട് കളിക്കാമെന്ന്. എവിടെ ജിന്റോ കേൾക്കുന്നു? പോത്തിന്റെ ചെവിയിൽ വേദം ഓതുന്നത് പോലെ ഒരു ചെവിയിലൂടെ കേട്ട് മറ്റൊരു ചെവിയിലൂടെ പുറത്ത് കളയുന്നു.
ജിന്റോക്ക് എന്ത് ടീമിരിക്കുന്നു? ജിന്റോ ഒറ്റയ്ക്ക് നിന്നാണ് കളിച്ചത്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ, ജിന്റോ, ശ്രീതു അടങ്ങുന്ന ഫസ്റ്റ് ടീം ആദ്യം തന്നെ ഔട്ടായി.
അത് വളരെ മോശത്തരമായി ജിന്റോ ചെയ്തത്. ഒരു ടീം ടാസ്ക് എന്ന് പറയുമ്പോൾ ടീമിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്ത് വിൻ ചെയ്യേണ്ട ടാസ്ക് അല്ലേ? അതിൽ ജിന്റോ മാത്രം ഒറ്റയ്ക്ക് മാറി നിന്ന് കളിക്കുന്നത് ശരിയല്ല. സംഭവം രതീഷിന് മനസ്സിലായി ജിന്റോ ടീമിനിട്ടൊന്ന് താങ്ങിയതാണെന്ന്. രതീഷ് ജിന്റോയോട് ചോദിച്ചപ്പോൾ ജിന്റോ പറയുന്നത് ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടിയും ശ്രീതു arjun-ന് വേണ്ടിയുമാണ് കളിച്ചതെന്ന്. അവരൊത്തു കളിക്കുകയാണെന്നാണ് ജിന്റോയുടെ വാദം. എന്ത് തന്നെയായാലും ഫസ്റ്റ് തന്നെ അവരുടെ ടീം ഔട്ടായി.
നന്ദനയും അപ്സരയും കൂടിയിട്ടാണ് ജാസ്മിന്റെ ടീമിന്റെ അതിഥിയുടെ ബലൂൺ പൊട്ടിച്ചത്. പിന്നീട് ഈ നന്ദന തന്നെയാണ് സിജോയുടെ ടീമിന്റെ അതിഥിയുടെയും ബലൂൺ പൊട്ടിച്ചത്.
അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നന്ദന അസലായിട്ട് തന്നെ ഈ ഗെയിം കളിച്ചിട്ടുണ്ടെന്ന്.
പക്ഷേ പിന്നീട് ഋഷി പവർ ടീമിലെ അതിഥിയുടെ ബലൂൺ പൊട്ടിച്ചു.
നോറയും അടിപൊളിയായിട്ട് ഈ ടാസ്ക് ചെയ്തു കേട്ടോ. വളരെ സേഫ് ആയിട്ടാണ് നോറ അതിഥിയെ സംരക്ഷിച്ചത്. മറ്റു ടീം മെമ്പേഴ്സ് നോറയുടെ അതിഥിയെ അറ്റാക്ക് ചെയ്യാൻ വരുമ്പോൾ നോറ എസ്കേപ്പ് ചെയ്യുന്ന രീതിയൊക്കെ വളരെ അടിപൊളിയായിരുന്നു. നമുക്ക് ചിരിക്കാനുള്ള വകയുണ്ടായിരുന്നു അതിൽ. അങ്ങനെ ടീം ടണലാണ് അതിഥിയെ സംരക്ഷിച്ചുകൊണ്ട് ഒന്നാം സ്ഥാനത്തെത്തിയത്. പിന്നെ ഉണ്ടായിരുന്നത് ഒരു മുട്ടൻ അടിയായിരുന്നു. പവർ ടീം പറഞ്ഞിരുന്നു അവരുടെ സമ്മതമില്ലാതെ ആരും ഭക്ഷണം കഴിക്കരുതെന്ന്. ശ്രീതു വിശന്നപ്പോൾ ശ്രീതു പോയി ഭക്ഷണം കഴിച്ചു. അവരുടെ സമ്മതമൊന്നും ചോദിച്ചില്ല. അതിന് ശരണ്യ അത് വലിയൊരു സംഭവമാക്കിയെടുത്ത് ഇത് എന്ത് പവർ ടീം, ആവശ്യമില്ലാത്തതിനും അനാവശ്യമായിട്ടും ഒക്കെ പവർ യൂസ് ചെയ്യുന്നു, ഇതിനാണോ ഇവർക്ക് പവർ കൊടുത്തിരിക്കുന്നത്? Waste power team. Power team ഉണ്ടായിരുന്നു സിബിൻ ഉണ്ടായിരുന്ന സമയത്ത്. വളരെ അധികം അടിപൊളിയായ ഒരു പവർ ടീം. എവിടെയാണോ പവർ യൂസ് ചെയ്യുന്നത് അവിടെ ഉഷാറായിട്ട് തന്നെ സിബിൻ പവർ യൂസ് ചെയ്തിരുന്നു. ഇതെന്ത് പവർ ടീം? പവർ യൂസ് ചെയ്യുന്നു, ഭക്ഷണം കഴിക്കരുത്, അവിടെ ഇരിക്കരുത്, അവിടെ നിൽക്കരുത്, ഇങ്ങനെയാണോ പവർ യൂസ് ചെയ്യുക? എന്നിട്ട് ശരണ്യ ശ്രീതുവിനോട് ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നു. പവർ റൂമിന്റെ മുന്നിൽ നിന്നുകൊണ്ട് the whole day power ടീമിനെ സല്യൂട്ട് ചെയ്യണമെന്ന്. അതിന് ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും എതിർത്തു. കാരണം ചെറിയൊരു വിഷയത്തിനാണ് ഇത്രയും വലിയൊരു പണിഷ്മെന്റ് കൊടുക്കുന്നതെന്ന് റസ്മിൻ. ശരിയല്ലേ പറഞ്ഞത്? അവസാനം എല്ലാവരുടെയും ഇടപെടൽ കാരണം സായി പവർ ടീമിലുണ്ടായത് കൊണ്ടും ശ്രീതുവിനുള്ള പണിഷ്മെന്റ് കുറച്ച് ഒരു തവണ സല്യൂട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. എന്തോന്ന് പവർ ടീം അല്ലേ? ഇങ്ങനെയുള്ള പവർ ടീം ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. For more videos, share and subscribe my channel.